എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarotലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഒരു ഷോർട്ട് ടാരോ റീഡിങ്, അതോടൊപ്പം തന്നെ ഓണം എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായിട്ട് നമ്മൾ കാണുന്നത്, സന്തോഷം, എല്ലാ എല്ലായിടത്തും നമ്മൾ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ എന്നുള്ള രീതിയിലും നമ്മൾ വിളവെടുപ്പിൻ്റെ കാലം എന്നുള്ള രീതിയിലൊക്കെ ഓണത്തെ ആഘോഷിക്കുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ആത്മീയമായിട്ടുള്ള എനർജിയിലേക്ക് എനർജിയിലേക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഓണം എന്ന് പറയുമ്പോൾ അത് എന്താണ് നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. സോ നമ്മളിപ്പോൾ കാർഡ്സ് ഇതിൽ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കാർഡ്സ് എടുക്കുന്നതിലൂടെ അല്ലെങ്കിൽ കാർഡ്സ് എടുത്തുകൊണ്ട് ഇന്നൊരു കാര്യം എന്നുള്ളതല്ല, ഒരു ഒരു ജെനുവിൻ എഫേർട്ടാണ്. ശരിക്കും നമ്മൾ ഓണം എന്നുള്ളത് കൊണ്ട് എന്താണ് ജീവിതത്തിൽ ഉദ്ദേശിക്കുന്നത്? മരണവും പുനർജന്മവും എന്നുള്ളതിനേക്കാൾ ഉപരി കർമ്മമാണ്, പാസ്റ്റ് കർമ്മയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആ ഒരു ഡിവൈൻ will, ആ ഒരു ദൈവികമായിട്ടുള്ള എന്താണ് നമ്മൾക്ക് ആയിട്ടുള്ള വിൽ എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ സറണ്ടർ ചെയ്യാണ്. നമ്മൾ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചശക്തി എന്താണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ആ അത് നമ്മൾ അതിൽ സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിലുള്ള ഈഗോ മാറ്റി വെച്ചിട്ട് ധർമ്മത്തിനനുസരിച്ചിട്ട് നീതിക്ക് ധർമ്മത്തിനനുസരിച്ചിട്ട് നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഓണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു എനർജി. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്നത് സൈക്കിൾ ഓഫ് ട്രാൻസ്ഫോർമേഷൻ ആണ്, മാറ്റത്തിൻ്റെ കാലമാണ്. അപ്പോൾ നമ്മളുടെ ഒരു അവിടുത്തെ എനർജി എന്ന് പറയുന്നത് ഇത് നമ്മളുടെ ഒരു സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻറ്റ് ആ ഒരു രീതിയിൽ ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് നാട്ടിലത്തെ ഒരു രീതിയിൽ പറയുകയാണെങ്കിലും മറ്റു പല രാജ്യങ്ങളിലാണെങ്കിലും ഒക്കെ ഇവിടെ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ യൂറോപ്പിലും ഒക്കെ പറയുകയാണെങ്കിലും ഇതൊരു ഫ്രഷ് സ്റ്റാർട്ടാണ്. ഒരു ആ ഒരു വിളവെടുപ്പിൻ്റെ കാലം എന്നുള്ള രീതിയിൽ തന്നെയാണ്, ഒരു മാറ്റത്തിൻ്റെ ഒരു സമയം കൂടിയിട്ടാണ്. എല്ലാം നമ്മൾ മനസ് മനുഷ്യർ ആയിട്ടുള്ള എല്ലാവരും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു സമയം കൂടിയിട്ട് എന്നുള്ളൊരു സമയം കൂടിയിട്ടാണിത് പറയുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ഈഗോ മാറ്റി വെച്ചിട്ട് ആ ഒരു ധർമ്മത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടിയിട്ടാണിത് തരുന്നത്. അപ്പോൾ ഈ ഒരു ഓണം നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ മാത്രം കൊണ്ടുവരട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും വളരെ വളരെ അധികം നന്ദി. പിന്നെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും തുടർന്നും ഉണ്ടാവ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം നിറയട്ടെ. Thank you.